Hello friends, welcome back to my channel Life in New Zealand. ഇപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ നിൽക്കുന്നത്. ആക്ച്വലി ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ ഫ്രീ ലഞ്ചൊക്കെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് വരാൻ, ഏകദേശം തീരാറായിട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ ഞാൻ ഓടി പിടിച്ചിപ്പോൾ യൂണിവേഴ്സിറ്റി എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ള സ്ഥലത്തൊക്കെ കയറി നിന്നേക്കാണ്. വെജും ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ഇങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ന്യൂ സ്റ്റുഡൻസ് വന്നതല്ലേ ഉള്ളൂ, അപ്പം അവരുടെ ഒരു എന്താ അവർക്കിങ്ങനെ അവർ കൊടുക്കുന്നതാണ്. അപ്പം ഞങ്ങൾക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം കേട്ടോ. നമ്മൾ വന്ന സമയത്തും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇവൻറ്റും ഫുഡും ഫ്രീ ലഞ്ച് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം തീർന്നിരുന്നു. പിന്നെ നമ്മുടെ വെജ് കട്ട്ലറ്റും സോസേജും മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളൊക്കെ ആദ്യമേ വന്ന് കഴിച്ചിട്ട് പോയി. പതിനൊന്ന് മണിയായപ്പോൾ തുടങ്ങി കേട്ടോ ഏകദേശം. ഞാൻ പന്ത്രണ്ട് മണിക്ക് തുടങ്ങുമെന്നാണ് വിചാരിച്ചത്. അതാണ് ഞാൻ പയ്യെ വരാനായിട്ട് നിന്നത്. പക്ഷേ അതിന് മുന്നേ തുടങ്ങി സാധനങ്ങളൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കെച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു, സോസും കെച്ചപ്പും, അതും ഓൾമോസ്റ്റ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബ്രെഡും ഈ പറഞ്ഞ സോസേജും ഈ ചെറിയ ഒരു കട്ട്ലറ്റ്, വെജ് കട്ട്ലറ്റാണത്, അതും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നു. ഞങ്ങളുടെ അടുത്ത ക്ലാസ് മൂന്ന് മണിക്കാണ്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് ഞങ്ങൾ റിലാക്സൊക്കെ ചെയ്ത് ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത ക്ലാസ്സിലോട്ട് പോകാൻ പോവാണ്. ഞങ്ങൾക്ക് ഇന്ന് ക്ലാസ് ക്ലോക്ക് ടവറിൻ്റെ അവിടെയാണ്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്. ക്ലോക്ക് ടവർ ഞാൻ എൻ്റെ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതായിരുന്നു. ഞാൻ ഒന്നും കൂടെ കാണിക്കാം ഈ വീഡിയോയിൽ. ഇതാണ് നമ്മുടെ ക്ലോക്ക് ടവർ. ക്ലോക്ക് ടവർ ഇതൊക്കെ പഴയ ബിൽഡിങ്സാണ് കേട്ടോ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ ക്ലോക്ക് ടവറിൻ്റെ അവിടെയായിട്ടായിരുന്നു ക്ലാസ്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. നമ്മുടെ പുതിയ പിള്ളേരാണ് ഈ സെമ്മിൽ വന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന പിള്ളേരാണ്. അപ്പോൾ അവർക്ക് ഈ ഷോപ്സും കാര്യങ്ങളൊന്നും വലിയ പരിചയമില്ല. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന സാധനമൊക്കെ വാങ്ങിക്കുന്ന ഷോപ്സൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ വരികയാണ്. ഞാൻ എൻ്റെ ഷോപ്പിംഗ് വീഡിയോസിലൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. കൗണ്ട് ഡൗണും അതുപോലെ ഇന്ത്യൻ ഡ്രസ് ഷോപ്സും ഗ്രോസറീസൊക്കെ മേടിക്കുന്ന ഷോപ്പ്. പിന്നെ ഇന്ന് ഞാൻ പുതിയൊരു ഷോപ്പ് പരിചയപ്പെടുത്തി തരാം. കിച്ചൺ യൂട്ടൻസിൽസൊക്കെ ഞാൻ മേടിക്കുന്ന ഒരു ഷോപ്പ്. അത്യാവശ്യം നല്ല വിലക്കുറവാണ്, ചീപ്പാണ്. കിച്ചൺ യൂട്ടൻസിൽസ് മാത്രമല്ല, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ ബർത്ത്ഡേക്കൊക്കെ ഉള്ളേ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള സാധനങ്ങൾ, കിഡ്സിൻ്റെ സാധനങ്ങൾ, അങ്ങനെ പിന്നെ മേക്കപ്പ് items, കോസ്മെറ്റിക്സ്, അങ്ങനെ എല്ലാം കിട്ടും കേട്ടോ. മെയിനായിട്ട് പാത്രങ്ങളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്. ലുക്ക് ഷോപ്പ് സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റോറാണ്. അത്യാവശ്യം നല്ല ചീപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർക്കും സാധനങ്ങളൊക്കെ മേടിക്കാൻ എവിടെയെന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞു അങ്ങനെ എൻ്റെ കൂടെ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്താമെന്ന് വെച്ചാൽ അകത്ത് കയറി. ഈ കടയുടെ മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ടോയ്സും ഇതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ പെരുമാറുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പീലറ്, then ഇതുപോലെയുള്ള പാൻ, കുഞ്ഞു കുഞ്ഞു പാൻസ്, then നമ്മുടെ എന്താ തവി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ അത്. പിന്നെ ഗ്ലാ കുറേ ഗ്ലാസ് ബൗൾസൊക്കെ ഉണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഗ്ലാസ് ബൗൾസൊക്കെ ഇല്ലേ, അതൊക്കെ അതിൻ്റെ സെക്ഷൻ ഞാൻ കാണിച്ചു തരാം, ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കീ ചെയിൻ, കീ ചെയിൻ്റെയൊക്കെ കളക്ഷനാണ്. അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടല്ലോ അത്. പിന്നെ ഇതൊക്കെ ടീഷർട്ട്സ്, അങ്ങനെ കുഞ്ഞുങ്ങളുടെ സാധനങ്ങളാണ് കേട്ടോ. കുട്ടികളുടെ ഒരുപാട് items ഉണ്ട്. എല്ലാം നല്ല മെറ്റീരിയലെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അല്ലാതെ ചീപ്പ് പ്രൈസ് കുറച്ച് ചീപ്പാണെന്ന് വിചാരിച്ചിട്ട് സാധനങ്ങൾക്കൊക്കെ ക്വാളിറ്റി ഇല്ലയെന്ന് വിചാരിക്കരുത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സാണ് എല്ലാം. പിന്നെ നമ്മൾ വരുന്ന ഈ സെക്ഷനൊക്കെ നമ്മുടെ കുഞ്ഞ് ടോയ്സ് ഇല്ലേ, ടോയ്സിൻ്റെ തന്നെയാണ്, കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. ഞാൻ ജസ്റ്റ് ബബ്ലൂസിനെ മേടിക്കാനായിട്ട് നോക്കിയതാണ്, പക്ഷെ ഞാനൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ നമ്മുടെ ബർത്ത്ഡേ കാർഡ്സ്, അതുപോലെ തന്നെ ബർത്ത്ഡേ വരുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യുന്ന items, then നമ്മുടെ കുഞ്ഞ് കപ്പുണ്ടല്ലോ, കപ്സ്, പേപ്പർ കപ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഇതെല്ലാം ആ ഒരു items ആട്ടോ, ഡെക്കറേഷൻ items തന്നെ മെയിനായിട്ടുള്ളത്. പിന്നെ ഫ്ലവേഴ്സിൻ്റെ സെക്ഷനാണ്. ഇതെല്ലാം ഒറിജിനലല്ല, പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് ഫ്ലവേഴ്സാണെല്ലാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. വിലയും വലിയ വിലയൊന്നും ഇല്ലായിരുന്നു. അതും ഓൾമോസ്റ്റ് എല്ലാം ചീപ്പ് പ്രൈസ് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ഈ പ്ലേറ്റ്സ് ആണ് വരുന്നത്. നമ്മൾ വൺ ടൈം യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ പാർട്ടീസിനൊക്കെ യൂസ് ചെയ്യുന്ന പ്ലേറ്റ്സ് കാര്യങ്ങളും. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഗ്ലാസ് ഗ്ലാസ് ബോൾസിൻ്റെ സെക്ഷൻ. നല്ല വിലക്കുറവാട്ടോ, നല്ല ലാഭമാണ് ഇവിടെ. ഇവിടെ നിന്നാണ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിക്കാൻ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം നല്ല പ്രൈസ് കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ജ്യൂസ് ബോൾസൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനുള്ള വലിയ വലിയ ഗ്ലാസ് ബോൾസ്, ജാർസും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു എയ്റ്റ് ഡോളേഴ്സ് അത്രയൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മുടെ ഇതാ ഞാൻ പറയാം, നമുക്കിപ്പോൾ സ്മൂത്തിയൊക്കെ അടിച്ചിട്ട് ഈ ജാറിൽ ഉപയോഗിച്ച് സ്ട്രോ ഇട്ട് ജസ്റ്റ് കുടിക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഇതിനെല്ലാം നല്ല പ്രൈസ് കുറവാണ്.
സത്യത്തിൽ ഇവിടെ വന്ന് ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ചും ഈ ഗ്ലാസിൻ്റെ സെക്ഷനിൽ വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ എല്ലാ കളക്ഷൻസും. ഇങ്ങനെ ഓരോ സാധനങ്ങളും നമുക്ക് സെപ്പറേറ്റ് ഇങ്ങനെ ഗ്ലാസ് ജാറിലൊക്കെ ഇട്ട് വെക്കാൻ നല്ല ഭംഗിയല്ലേ കാണുമ്പോൾ തന്നെ, കിച്ചണിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എനിക്ക് ഡൗട്ടാണ് എപ്പോഴും ഇവിടെ വരുമ്പോഴത്തേക്കും. ഞാൻ ഇതിന് മുമ്പ് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് ഈ ഗ്രോസറീസൊക്കെ ഇട്ട് വെക്കാനായിട്ട്. ഇവിടുന്ന് തന്നെയാണ് കൂടുതലും സാധനങ്ങൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ്സ്, അതുപോലെ തന്നെ ഓട്സ്, അങ്ങനെയുള്ള items ഇട്ട് വെക്കാനൊക്കെ ഈ ജാറ് നല്ലതാണ്. പിന്നെ ഞാൻ ഈ പാവയുടെ സെക്ഷനിലോട്ട് വന്നതാണ് കേട്ടോ. അതെടുത്തപ്പോൾ എനിക്ക് നല്ല വിലയായിട്ട് തോന്നി. കാരണം ആ ഒരു ചെറിയ സാധനത്തിന് പതിമൂന്ന് ഡോളറാണ്. കിവി ബേർഡിൻ്റെ ആ ഒരു പാവയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. ഞാൻ പറയുകയും ചെയ്തു, അയ്യോ ഇതിന് ഭയങ്കര വിലയാണല്ലോ. ഈ ഇരിക്കുന്ന എല്ലാ സാധനത്തിനും നല്ല വിലയായിരുന്നു കേട്ടോ. ബാക്കി ടോയ്സ് എല്ലാം ചീപ്പായിരുന്നു. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഞാനത് വീഡിയോ കാണിച്ചിട്ടില്ല. ഞാൻ ഇവിടുന്ന് ടോയ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഞാൻ ബബ്ലൂസിന് കളിക്കാനായിട്ട് ഇവിടുന്ന് കുറേ ടോയ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അന്നും ഈ പാവയുടെ സെക്ഷന് സെയിം വില തന്നെയായിരുന്നു. പ്രൈസ് അതിന് മാത്രം ഭയങ്കര കൂടുതലാണ്. ആ സ്റ്റാൻഡിൽ, ഈ മൂന്ന് സ്റ്റാൻഡിൽ ഇങ്ങനെ കിടക്കുന്നതിന് നല്ല വിലയാണ്. ബാക്കി ഇരിക്കുന്ന എല്ലാം വിലക്കുറവാണ് കേട്ടോ. അങ്ങനെ അവിടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് പുറത്തിറങ്ങി. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയുണ്ട്. അവർ പോയി ബ്രിട്ടോ മാർട്ട് എം ആർ ടി ആ വഴിയിലൂടെ എം ആർ ടി എടുത്ത് അവരെല്ലാവരും പോയി. പിന്നെ ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറിലെ അവിടെ ഒന്ന് കയറി. ഓൾമോസ്റ്റ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ അരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അരിപ്പൊടി, പിന്നെ റവ, അങ്ങനെയുള്ള items, പിന്നെ ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ ഒക്കെ മേടിക്കാനായിട്ട് കയറിയതാണ്. ഇവിടുന്ന് ഞാനങ്ങനെ വെജിറ്റബിൾസ് മേടിക്കാറില്ല. ഞാൻ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു പഞ്ചാബ് ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് വെജിറ്റബിൾസ് വാങ്ങിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ അവിടെ കയറിയിട്ട് ആയിരുന്നു വന്നത്. അപ്പോൾ ഇത് മാത്രം മിസ് ചെയ്തു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ റവ ഐറ്റം അതൊക്കെ മേടിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ എം ടി ആറിൻ്റെ ഇവിടെ ഇഡലി റവ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഉഴുന്നുവടയുടെ ബാറ്ററി ഇല്ലേ, എം ടി ആറിൻ്റെ തന്നെ ഉഴുന്നുവടയുടെ ബാറ്റർ, എം ടി ആറിൻ്റെ കുറേ items ഉണ്ട് കേട്ടോ. അതുപോലെ ജിലേബി, ജിലേബി ഉണ്ടാക്കാനായിട്ടുള്ള മറ്റേ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പരത്തി ഇങ്ങനെ എണ്ണയിൽ ഒഴിക്കുമല്ലോ, ആ ഒരു സാധനം വരെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്നും ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു വീട്ടിലെത്തി. അപ്പോൾ പുതിയ സ്റ്റുഡൻസിനും പിന്നെ ഓക്ലൻഡിൽ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ലുക്ക് ഷാർപ്പ് സ്റ്റോർ നല്ലൊരു ഓപ്ഷനാണ് കിച്ചൺ items മേടിക്കാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.